ഇനി നിങ്ങളുടെ ആഘോഷം കൂടുതൽ മനോഹരമാക്കാം. കാറ്ററിംഗ് സർവീസ് മേഖലയിൽ പതിനഞ്ച് വർഷത്തെ പരിചയ സമ്പത്തോടെ പാലക്കാടിന്റെ എല്ലാ ആഘോഷങ്ങളും മനോഹരമാക്കി വരുന്ന പാലക്കാടിന്റെ പ്രശസ്തമായ കാറ്ററിംഗ് ആൻഡ് ഈവന്റ് മാനേജ്മെന്റ് സ്ഥാപനം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ആനന്ദകരമായ മുഹൂർത്തങ്ങൾ ഏറ്റവും വലിയ ആഘോഷമാക്കാൻ ഇനി ഞങ്ങളുമുണ്ട് കൂടെ. വിശ്വസ്തയോടും ഗുണമേന്മയോടും ഉത്തരവാദിത്തത്തോടും കൂടി നിങ്ങൾക്കിഷ്ടപ്പെട്ട വെജിറ്റേറിയൻ ആൻഡ് നോൺ വെജിറ്റേറിയൻ വിഭവങ്ങൾ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് പരിചയസമ്പന്നരായ പാചകക്കാർ നിങ്ങൾക്കായി തയ്യാറാക്കുന്നു. വ്യത്യസ്തവും വൈവിധ്യമാർന്നതുമായ രുചിഭേദങ്ങളോടെ ഇനി നിങ്ങളുടെ ആഘോഷങ്ങൾ കൂടുതൽ ആനന്ദകരമാക്കാം. കൂടാതെ stage decoration, photography and videography, entertainments and events തുടങ്ങിയവയും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു കൊടുക്കുന്നു. വിരുന്നൊരുക്കാൻ ഞങ്ങളുണ്ട് നിങ്ങളുടെ ആഘോഷങ്ങൾക്കായി. Happy Menu Catering and Event Management, Palakkad and Coimbatore. Phone nine four nine six three two four zero double one, nine four double zero one four three triple three. Happy Menu for happy family.
അനങ്ങൻ മല സന്ദർശിക്കാനെത്തിയ വി കെ ശ്രീകണ്ഠൻ എം പിയെ നാട്ടുകാർ തടഞ്ഞു. ഇന്നലെ വൈകിട്ടായിരുന്നു എം പിയെ തടഞ്ഞത്.
കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു അനങ്ങൻമലയിൽ എം പി എത്തിയത്. അനുമതി നൽകിയതിൽ എല്ലാവർക്കും പങ്കുണ്ടെന്ന് ആരോപിച്ചായിരുന്നു നാട്ടുകാർ എം പിയെ തടഞ്ഞത്. അനങ്ങൻമലയുടെ മുകൾ ഭാഗം ഇപ്പോൾ തന്നെ പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അതിനു പുറമെ മലമുകളിലെ ഡാർക്ക് സ്റ്റോൺ ക്വാറിയും ഇതിനു കാരണമായിട്ടുണ്ട്. ക്വാറിയുടെ പ്രവർത്തനത്തിന് അനുമതി നൽകിയതാകട്ടെ സർക്കാരും ജിയോളജി വകുപ്പും. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇവർ അനുമതി നേടിയെടുത്തതെന്നും സങ്കീർണമായ ഈ പ്രദേശങ്ങളെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി, മുഖ്യമന്ത്രി എന്നിവർക്ക് കത്തു നൽകുമെന്നും V K Sreekandan M P A C വിയോട് പറഞ്ഞു.
ഈ അനങ്ങമല ആയിട്ട് ബന്ധപ്പെട്ട് ഏറെ വർഷങ്ങളായി വലിയ തോതിലുള്ള ഭീതിയും ആശങ്കയും നിലനിൽക്കുകയാണ്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ ഇവിടെ ഈ അനങ്ങമലയിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഭാഗികമായിട്ട് നടന്നിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ വർദ്ധിച്ചു വന്ന ഈ തരത്തിലുള്ള വലിയ മഴയും അതുപോലെ തന്നെ സർവമായിട്ടുള്ള നാശനഷ്ടങ്ങളും കൂടുതൽ ആശങ്കയിൽ ഇവിടെയുള്ളവരാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് അവർ കഴിഞ്ഞ ദിവസം എനിക്ക് മെയിലിൽ ഒരു പരാതി തന്നു, ഇമെയിലായിട്ടൊരു പരാതി അയച്ചു. ആ പരാതി പ്രകാരമാണ് ഞാനിവിടെ വന്നത്. ഇവരുമായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ എനിക്ക് ഈ സാഹചര്യങ്ങളൊക്കെ വെച്ച് തോന്നിയത്, ഒന്ന്, ഇവിടെ കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായിട്ട് ഒരു വലിയ തോതിലുള്ള ഒരു കോറി ഇവിടുത്തെ അനങ്ങമലയുടെ മുകളിൽ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അതിന് അനുമതി ഉണ്ടോ ചോദിച്ചാൽ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയും ഇവിടുത്തെ പ്രാദേശിക ഭരണകൂടവും എല്ലാം അനുവദിച്ചാണ് ഇങ്ങനെ ഒരു കോറി ഇവിടെ വന്നിട്ടുള്ളത്. രണ്ടാമത്, ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരും ഇതിനെ അനുകൂലിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിക്കണമെന്നാണ് ആദ്യമായി ഞാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാൻ പോകുന്നത്. രണ്ടാമത്തെ കാര്യം, കോടതിയിൽ പോയി അവർ സ്റ്റേ വാങ്ങിച്ചു. സബ് കളക്ടർ സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത പരാതി കൊണ്ട് അന്വേഷിച്ചു കൊടുത്തതാണ്. പക്ഷെ വിശദമായ പഠനം നടത്തിയിട്ടില്ല എന്ന ഒരു ലൂപ്പ് ഹോൾ വെച്ച് കോടതിയിൽ നിന്നും കോറി നടത്തുന്ന ആളുകൾ സ്റ്റേ വാങ്ങിച്ച് അത് നിർബാധം തുടരുകയെന്നാണ് പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് സബ് കളക്ടറുടെ ഭാഗത്തുനിന്നോ കലക്ടറുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കോറി നിർബാധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
മാഫിയയ്ക്ക് വഴങ്ങി സർക്കാരിന് മുന്നോട്ടു പോകാനാകില്ല. രണ്ടു വർഷമായി പ്രവർത്തിക്കുന്ന ക്വാറി പ്രദേശവാസികൾക്ക് ഭീഷണിയും ആശങ്കയുമായിട്ടുണ്ടെന്നും എം പി പറഞ്ഞു.
ഇത് നിയമവിരുദ്ധമായിട്ടാണ്. സത്യത്തിൽ ജനങ്ങളുടെ ഭാഷ പറഞ്ഞാൽ ഇത് ഒരിക്കലും ഇത് ഇത്രയും ഒരു സ്ഥലം പ്രൈവറ്റായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. വനമേഖല കൂടിയാണ്. അത് കൃത്യമായിട്ട് പരിശോധിച്ച് പാരിസ്ഥിതിക പഠനം നടത്തി വേണം ഇതുപോലുള്ള വലിയ കോറികൾക്ക് അനുമതി കൊടുക്കാമെന്ന് നിയമം ഇരിക്കെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടുത്തെ കോറി ഉടമകൾ അതിനുള്ള ലൈസൻസ് സമ്പാദിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതുപോലെ പല ആളുകളുടെയും പിന്തുണ ഈ പ്രദേശത്തെ പല ആളുകളെയും സ്വാധീനിച്ച് അവരുടെ കൂടെ പിന്തുണയോടുകൂടി ഇവിടെ ഇത് നടത്തിക്കൊണ്ടുപോവുകയാണ്. ഈ കാര്യം കേരള കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ മുമ്പാകെ അറിയിക്കും. മന്ത്രിയെ നാളെ നേരിട്ട് കാണും. അതുപോലെ തന്നെ ഇവിടുത്തെ ആശങ്ക, കേരളത്തിലെ പല സ്ഥലത്തും ഇതുപോലെ ഉരുൾപൊട്ടലും അതുപോലെ തന്നെ വലിയ ഭീഷണി നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ അനങ്ങന്മലയെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ആശങ്ക, ഒരു ഡിസാസ്റ്റർ ഉണ്ടായാൽ എന്താണ് സംഭവിക്കുക, അതിനെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് നിവേദനം കൊടുക്കും. മൂന്നാമത്തത്, ഈ കാര്യങ്ങളൊക്കെ കാണിച്ച് മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രിക്കും കത്ത് കൊടുക്കും എന്നുള്ള ഉറപ്പാണ് ഞാൻ ഈ സമരസമിതിക്കാർക്കും ഈ നാട്ടുകാർക്കും നൽകിയിരിക്കുന്നത്.
സർക്കാരും കലക്ടറും ഇക്കാര്യത്തിൽ അടിയന്തര നടപടിയെടുക്കണം. അനങ്ങൻമല സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. അസൈനാരുടെ അധ്യക്ഷതയിൽ ചേർന്ന കൂട്ടായ്മ രാജേഷ് സംസ്കൃതി ഉദ്ഘാടനം ചെയ്തു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വി കെ മാരാർ, താഹിർ ottapalam, ഷഹീം തുടങ്ങിയവർ സംസാരിച്ചു.